ഗാസയിലെ യുദ്ധം 2 വർഷം പൂർത്തിയാകാൻ 20 ദിവസം മാത്രം ശേഷിക്കെ കരയാക്രമണം ആരംഭിച്ച Israel. യുദ്ധം ആരംഭിച്ച ഇതിനകം 64,964 പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. 1,65,312 പേർക്ക് പരിക്കേറ്റു. നിരവധി പേർക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ട്. കരയാക്രമണം ആരംഭിച്ച ചൊവ്വാഴ്ച മാത്രം 68ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ മുതൽ ഇതുവരെ മാത്രം 50 പേർ കൊല്ലപ്പെട്ടതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രദേശത്ത് നിന്ന് കൂട്ടപ്പലായനം നടക്കുന്നതായാണ് വിവരം. എല്ലാം ഉപേക്ഷിച്ച സുരക്ഷിത സ്ഥാനം തേടി ജനം പലായനം ചെയ്യുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനിടെ Israel ബോംബാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ വിവിധ കെട്ടിടങ്ങൾ Israel സേന ബോംബിട്ട് തകർത്തു. നിരവധി പേർ തകർന്നു വീണ അവശിഷ്ടങ്ങൾക്കിടയിൽ പെട്ടതായാണ് വിവരം. പരിമിതികൾക്കിടയിലും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. കിടപ്പാടങ്ങൾ ലക്ഷ്യം വെച്ചാണ് Israel സേന ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് വിവരം. ഇതിനിടെ 40 മണിക്കൂറോളം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അകപ്പെട്ട കുട്ടിയെ സിവിൽ ഡിഫൻസ് ഏജൻസി രക്ഷപ്പെടുത്തിയതായി അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്തു. മീര മസൂദ് എന്ന കുട്ടിയെയാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 40 മണിക്കൂറിന് ശേഷം ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി രക്ഷപ്പെടുത്തിയത്. ഗാസയിൽ ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെട്ടതായി നെറ്റ് ബ്ലോക്സ് റിപ്പോർട്ട് ചെയ്തു. Israel സേന മുന്നേറുന്നിടങ്ങളിൽ വൻതോതിൽ പ്രതിസന്ധിയും നേരിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. Israel ആക്രമണത്തിൽ വിവിധയിടങ്ങളിലെ ടെലിഫോൺ ലൈനുകളും ഇന്റർനെറ്റ് കണക്ഷനുകളും തകരാറിലായെന്ന് പലസ്തീൻ ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. ആയിരക്കണക്കിന് Israel സൈനികർ ഗാസയിലേക്ക് ഇരച്ചുകയറുകയായിരുന്നുവെന്നാണ് വിവരം. ജനം പലായനം തുടരുന്നതിനിടെ യുദ്ധ ടാങ്കറുകളുമായി Israel സേന ഗാസയിലേക്ക് പ്രവേശിച്ചു. രണ്ടാം ദിനവും ഗാസയിൽ സൈന്യം കരയാക്രമണം ശക്തമാക്കി. കരസേന ഗാസയിൽ പ്രവേശിക്കുന്നതിനു മുൻപേ പീരങ്കി ആക്രമണവും വ്യോമസേനയുടെ ആക്രമണവും ഗാസയിൽ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ആക്രമണം നടക്കുന്ന പ്രദേശത്ത് 2000 മുതൽ 3000 ഹമാസുകാരുണ്ടെന്നാണ് Israel സൈന്യം പറയുന്നത്. ഗാസ സിറ്റിയിലെ താമസക്കാരിൽ 40% ഒഴിഞ്ഞുപോയെന്നും അവർ അറിയിച്ചു. ഗാസ കത്തുകയാണെന്നും ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് സൈന്യം തകർക്കുന്നുവെന്നുമാണ് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് ചൊവ്വാഴ്ച രാവിലെ പറഞ്ഞത്. ഗാസയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുടെ ആദ്യ പടിയായാണ് 10 ലക്ഷത്തോളം പേർ താമസിച്ചിരുന്ന ഗാസ സിറ്റിയെ Israel ലക്ഷ്യമിടുന്നത്. ആക്രമണത്തെ UNും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ അപലപിച്ചു. പലസ്തീൻകാരെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ Israel ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന് UN അന്വേഷകർ കുറ്റപ്പെടുത്തി. Israel പ്രധാനമന്ത്രിയും മറ്റുന്നത ഉദ്യോഗസ്ഥരുമാണ് ഇതിനു പ്രേരിപ്പിക്കുന്നതെന്ന് UN Independent International Commission of Inquiry ആരോപിച്ചു. വംശഹത്യയ്ക്ക് ഉത്തരവാദി Israel ആണെന്നാണ് ആരോപണം. വംശഹത്യയെക്കുറിച്ചുള്ള 1948 ഉടമ്പടിയിൽ പറയുന്ന 5 കാര്യങ്ങൾ 2023 ഒക്ടോബർ മുതൽ Israel ഗാസയിൽ നടത്തുന്നുണ്ടെന്നാണ് report. News desk, Keralakaumudi.